നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അതിശക്തമായ ഭൂചലനം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് നിലവിൽ സർക്കാർ സംവിധാനങ്ങൾ നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂചലനത്തിന് തൊട്ടു പിന്നാലെ സുനാമി മുന്നറിയിപ്പ് കൂടിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏത് സമയവും സുനാമി തിരമാലകൾ തീരത്തേക്ക് അടിച്ചു കയറിയേക്കാമെന്നുള്ള ഭീതിയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഒരൊറ്റ മിനിറ്റിലാണ് ജപ്പാനെ പിടിച്ചു കുലുക്കി രണ്ട് ഭൂചലനങ്ങൾ, ശക്തമായ രണ്ട് ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ജപ്പാനിലാണ് റിക്ടർ സ്കെയിലിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഈ ഭൂചലനത്തെ ആദ്യം അനുഭവപ്പെട്ടത്. ഇതിൻ്റെ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തന്നെ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് അത് കണ്ടാൽ തന്നെ മനസ്സിലാകും, ചെറിയ തോതിലെങ്കിലും റോഡിനെയും അതുപോലെ വാഹനങ്ങളെയും മറ്റ് കടകമ്പോളങ്ങളെയും ഒക്കെ തന്നെ പിടിച്ചു കുലുക്കുന്നുണ്ട്. വ്യാഴാഴ്ച ദിവസം 4:42 തെക്ക് പടിഞ്ഞാറൻ ദ്വീപുകളായിട്ടുള്ള ക്യൂഷു, ഷിക്കോക്കു എന്നിവയെ വിറപ്പിച്ചുകൊണ്ടുള്ള ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതിന് പിന്നാലെ പല പ്രദേശങ്ങളിൽ United States Geological Survey tsunami മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നു. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്നും അതിശക്തമായ പ്രകമ്പനങ്ങൾ പുറത്തേക്ക് വരാനായി സാധ്യതയുണ്ട്. നിജനാനിൽ നിന്നും 20 കിലോമീറ്റർ വടക്ക് കിഴക്കായി ഏകദേശം 20 മുതൽ 30 കിലോമീറ്റർ വരെ ആഴത്തിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ശക്തമായ ഈ ഭൂമികുലുക്കത്തെ തുടർന്ന് ക്യൂഷു തീരത്തും അടുത്തുള്ള ദ്വീപായ ഷിക്കോക്കുവിലും സുനാമി മുന്നറിയിപ്പ്, സാധ്യതാ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. നിരവധി പ്രദേശങ്ങളിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനു മുൻപും സുനാമി ബാധിതരായിട്ടുള്ള നിരവധി ആളുകൾ ആ പ്രദേശങ്ങളിലുണ്ട്. സുനാമി അഭിമുഖീകരിച്ചിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് japan. അതുകൊണ്ട് വളരെ ഭീതിയോടെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഭൂകമ്പം അതിശക്തമായതോടെ ഷോപ്പിംഗ് മാളിലെ സാധനങ്ങളും കസേരകളും ഫാനുകളും മേശകളും ഒക്കെ തന്നെ താഴെ വീഴുന്ന പല ദൃശ്യങ്ങളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. സുനാമി മുന്നറിയിപ്പ് വന്നതിന് പിന്നാലെ ജപ്പാനിൽ പരിഭ്രാന്തി പടർന്നിരിക്കുകയാണ്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് രണ്ട് വലിയ ഭൂചലനങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വീണ്ടും ഭൂചലനത്തിന് സാധ്യതയുണ്ടെന്ന് തന്നെയാണ് japan കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ ശ്രദ്ധയോടെ ഇക്കാര്യത്തെ നോക്കിക്കാണുന്നത്. മിയാസാക്കി, കോച്ചി, ഒയിറ്റ, കഗോഷിമ, എഹിം എന്നീ പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞു. സുനാമികൾ ആവർത്തിച്ച് ആഞ്ഞടിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മുന്നറിയിപ്പ് എപ്പോൾ പിൻവലിക്കുന്നോ അതുവരെ കടലിൽ പ്രവേശിക്കുകയോ കടൽ തീരത്തേക്ക് അടുക്കുകയോ ചെയ്യരുതെന്നുള്ള മുന്നറിയിപ്പാണ് japan നൽകുന്നത്. ഭൂചലനത്തിന്റെ ഭാഗമായി 1 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയരാനും കടലാക്രമണത്തിനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തീരപ്രദേശങ്ങൾ, നദികൾ, തടാകങ്ങൾ എന്നിവയുടെ സമീപത്ത് താമസിക്കുന്നവർ സുരക്ഷിത മേഖലകളിലേക്ക് മാറി താമസിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിൽ രണ്ട് വലിയ ഭൂചലനങ്ങൾ ഒരുമിച്ചുണ്ടായിരിക്കുന്നത്, അത് കേവലം ഒരു മിനിറ്റിനുള്ളിൽ. ഭൂചലനത്തെ നേരിടാനായി japan സർക്കാർ പ്രത്യേക ടാസ്ക് ഫോഴ്സിനെ രൂപീകരിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുവരെ നാശനഷ്ടങ്ങൾ കാര്യമായൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ചില മാളുകളിലും മറ്റുമൊക്കെ വെള്ളം കയറിയതായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. പലയിടത്തും പല പോസ്റ്റുകളും മറ്റും ഒടിഞ്ഞു വീണതായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. വലിയൊരു ഭീകരാന്തരീക്ഷമൊന്നും തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും അതിൻ്റെ ആഘാതം അത് വലുത് തന്നെയാണ്.
ഭൂചലനത്തിന്റെ പ്രാഥമിക തീവ്രത 6.1 ആയിരുന്നു, അടുത്തത് 7.1 ആയിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്യൂഷുവിലെ മിയാസാക്കിയിൽ 20 സെന്റിമീറ്റർ ഉയരമുള്ള തിരമാലകൾ കണ്ടതായും ചിലർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിൽ ഒന്ന് തന്നെയാണ് japan എന്ന് പറയുന്നത്. 2011 ഇതുവരെ japan അഭിമുഖീകരിച്ചതിൽ ഏറ്റവും വലിയ ഭൂചലനമുണ്ടായത്. അന്ന് ഫുകുഷിമ ആണവ നിലയത്തിൽ ഉൾപ്പെടെ വലിയ തോതിലാണ് തകരാറ് സംഭവിച്ചത്. ഇനി എന്താണ് ഭൂചലനമെന്ന് ചോദിച്ചാലും എന്തുകൊണ്ട് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാലും വളരെ ലളിതമായി ശാസ്ത്ര വിദഗ്ധർ നൽകുന്ന ഒരു കുറിപ്പ് അതിങ്ങനെയാണ്. കടലിലും മറ്റും ജലത്തിനും വൻതോതിൽ സ്ഥാനചലനം സംഭവിക്കുമ്പോൾ ഉടലെടുക്കുന്ന ഒരു ഭീമാകാരമായ തിരകളാണ് സുനാമി എന്ന് നാം വിളിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ഒരുപക്ഷെ ഭൂമികുലുക്കം, വൻതോതിലുള്ള സമുദ്രാന്തർഭാഗത്തെ ചലനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കാപതനം, മറ്റ് സമുദ്രാന്തര സ്ഫോടനങ്ങളൊക്കെ തന്നെ ഒരു സുനാമി ഉണ്ടാക്കിയെടുക്കാനുള്ള കാരണങ്ങളായി മാറുന്നുണ്ട്. സുനാമികൾ പല സമയത്തും തിരിച്ചറിയപ്പെടാത്തതോ അല്ലെങ്കിൽ വളരെ ചെറുതോ അങ്ങേയറ്റം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന വലുതോ ആയി മാറാം. ഒരുപക്ഷെ ആരും അറിയില്ല, മറ്റൊരു ഭാഗത്ത് ഏവരെയും വേദനിപ്പിക്കുന്ന അവരെയൊക്കെ തന്നെ ഒരു ദുരിതത്തിലാഴ്ത്തുന്ന രീതിയിലേക്ക് മാറും. ഗ്രീക്ക് ചരിത്രകാരനായിട്ടുള്ള തുസിഡൈനാണ് ആദ്യമായി സുനാമിയെക്കുറിച്ച് സമുദ്രാന്തർഭാഗത്തുള്ള ഭൂകമ്പങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുന്നത്. 20-ാം നൂറ്റാണ്ട് വരെ സുനാമിയെക്കുറിച്ചുള്ള വളരെ ലളിതമായ അറിവ് മാത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ഈ സുനാമി എന്ന വാക്ക് ഉത്ഭവിച്ചതും japan ഭാഷയിൽ നിന്ന് തന്നെയാണ്. japan ഭാഷയിലെ സൂം എന്നാൽ തുറമുഖമെന്നും നാമി എന്നാൽ തിര എന്നുമാണ്. അപ്പോൾ തുറമുഖത്തുണ്ടാകുന്ന തിര എന്നതിനെ കൂട്ടിച്ചേർത്താണ് സുനാമി എന്ന വാക്ക് രൂപീകരിച്ചത്. ഏകദേശം 195ഓളം സുനാമികളാണ് ഇതുവരെ japanൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉൾക്കടലിൽ ഒരു സുനാമിയുടെ തരംഗ ദൈർഘ്യം നൂറുകണക്കിന് കിലോമീറ്ററുകൾ ഉയരത്തിൽ വരെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സുനാമി കടന്നു പോകുന്നത് ഉൾക്കടലിലെ കപ്പലിലുള്ളവർക്ക് തിരിച്ചറിയാനായി കഴിയില്ല എന്ന് സാരം. ചെറിയൊരു ഉയർച്ചയും താഴ്ചയുമായി കടന്നുപോയി മാത്രം ചിലയിടങ്ങളിൽ സുനാമികൾ മാറാറുണ്ട്. ഈ പറഞ്ഞതുപോലെ തന്നെ കടലിൻ്റെ 20 കിലോമീറ്ററോ 30 കിലോമീറ്ററോ ആഴത്തിലായിരിക്കും ഒരുപക്ഷെ ഇത് സൃഷ്ടിക്കപ്പെടുന്നത്. അത് വലിയ തോതിൽ തീരദേശ മേഖലകളിലേക്ക് എത്താനുള്ള സാധ്യത ചിലപ്പോൾ കുറവായിരിക്കും. ഒരുപക്ഷെ കരയോടടുക്കും തോറും തരംഗ ദൈർഘ്യം, വേഗത എന്നിവ കുറയുകയോ ഉയരം അനേകം മടങ്ങ് കൂടുകയോ ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. കുറയുകയാണെങ്കിൽ നമുക്ക് വലിയ തോതിലുള്ള ആഘാതം അനുഭവപ്പെടില്ല. പക്ഷേ അത് വർദ്ധിച്ചു വരികയാണെന്നുണ്ടെങ്കിലാണ് വലിയൊരു ഭീകരാന്തരീക്ഷമൊക്കെ തന്നെ അവിടെ സൃഷ്ടിക്കുന്നത്. News desk Malayalivartha Inside.